Hello, happy morning. ഇന്ന് നിങ്ങൾക്കൊരു നല്ല ദിവസമാണ് കേട്ടോ. കാരണം നിങ്ങളൊരു നല്ല കാര്യം കേൾക്കാനായി തയ്യാറായിരിക്കുന്നു. ഇത് നിങ്ങളെ നല്ലൊരു ദിവസത്തിലേക്ക് എത്തിക്കും, തീർച്ച. അതെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ തീരെ പ്രതീക്ഷിക്കാതെ മോശമായ കാര്യങ്ങൾ സംഭവിച്ചെന്ന് വരും. എല്ലാം തകർന്നു പോയെന്ന് തോന്നും, സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞെന്ന് വരും. പക്ഷേ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കണം. എപ്പോഴെങ്കിലും മോശമായത് എന്തെങ്കിലും സംഭവിച്ചാൽ ഓർക്കുക, എല്ലാറ്റിലും ഒരു നന്മയുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ സാഹചര്യത്തിൽ നിന്ന് വേഗം പുറത്തു വരാൻ ശ്രമിക്കുക എന്നതാണ്. എന്നിട്ട് ശാന്തമായി ഇരുന്ന് ചിന്തിക്കുക, ഈ സാഹചര്യത്തിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഒരുപക്ഷെ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു പാഠമാകാം അത്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ദിശ മാറ്റാനുള്ള ഒരു സൂചനയാകാം. ചിലപ്പോൾ ആ മോശം അനുഭവമായിരിക്കും നമ്മളെ കൂടുതൽ ശക്തരാക്കുന്നതും പുതിയ കഴിവുകൾ കണ്ടെത്താൻ സഹായിക്കുന്നതും. ഇപ്പോൾ ഉദാഹരണത്തിന്, നമ്മളൊരു മത്സരത്തിൽ തോറ്റെന്ന് വിചാരിക്കുക. ആ നിമിഷം അത് സങ്കടമുണ്ടാക്കും. പക്ഷേ തോൽവിയിൽ നിന്ന് നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി അടുത്ത തവണ കൂടുതൽ നന്നായി പരിശ്രമിച്ച് വിജയിക്കാൻ സാധിക്കുമെങ്കിൽ ആ തോൽവി പോലും ഒരു നന്മയായി മാറും. അതുകൊണ്ട് ഇനി ജീവിതത്തിൽ എന്തെങ്കിലും മോശം കാര്യങ്ങൾ സംഭവിച്ചാൽ അതിൽ തളരാതെ ആ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് എന്ത് പാഠം പഠിക്കാമെന്ന് നോക്കുക. ആ പാഠങ്ങളായിരിക്കും നമ്മളെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്. Thank you. It's me, Vishakh.